ഒന്നുകൂടി പറഞ്ഞ എന്താണെന്ന്?
അച്ഛൻക്ക് ഇത്ര അച്ഛൻ കുറെ കഥകൾ പറയില്ലേ?
ഉവ്വ.
ഇങ്ങനെ എന്താ, ഞാൻ അങ്ങോട്ട് പോയി, ഒരു ദിവസം അമ്മച്ചിയുടെ വീട്ടിൽ പോയി, അങ്ങോട്ട് പോയി, ഒന്ന് ഈ റൊമേനിയ പോയി, ഇറ്റലി പോയി.
ഉം. ആ ആ ആ
അച്ഛൻക്ക് ആ കഥകൾ എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ഇന്നലെ അമ്മ എന്തോ പേപ്പർ ഡൈനിങ് ടേബിൾ വെച്ചു, അത് കഴിഞ്ഞിട്ട് മറന്നു. പക്ഷെ അച്ഛൻക്ക് ഇതൊക്കെ ആ മുഴുവൻ കാര്യങ്ങൾ എങ്ങനെ ഓർത്തിരിക്കാൻ പറ്റും?
ആ അങ്ങനെ ഓർത്തിരിക്കാൻ പറ്റുന്നത് പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. It is the gift of the Holy Spirit.
പക്ഷെ പക്ഷെ ഞങ്ങളുടെ ബുക്കിൽ പറഞ്ഞിട്ടില്ലല്ലോ നമുക്ക് ഓർമ്മശക്തി കിട്ടും ഹോളി സ്പിരിറ്റ് ആയിട്ട്.
ആ ഓർമ്മശക്തി കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ലേ?
ഇല്ല.
You read Isaiah eleven two. Isaiah eleven two.
Isaiah eleven two.
ആ eleven two. The Spirit of the Lord shall rest upon him.
The book of Isaiah eleven two.
Ah. And the Spirit of the Lord,
The spirit of the of the spirit of the Lord will give him wisdom.
ah ah wisdom. മനസ്സിലായോ? The spirit of wisdom and understanding, the spirit of counsel and might, the spirit of knowledge and the fear of the Lord.
Wisdom
അപ്പോൾ എവിടെ നിന്ന് കിട്ടുന്ന wisdom? It is from the Spirit.
പരിശുദ്ധ ഹോളി സ്പിരിറ്റ്.
ആ പരിശുദ്ധാത്മാവിൽ നിന്ന്. ആ പരിശുദ്ധാത്മാവാണ് അച്ഛനെ ഈ കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിക്കുന്നത്, ഇന്ന കാര്യം. ആ ആ
അച്ഛനൊക്കെ ചോദ്യമുണ്ട്, ഈ ബൈബിൾ എഴുതിയ ആൾക്ക് ഈ ദൈവം ഇതൊക്കെ എല്ലാം പറഞ്ഞോട്ടെ, അയാൾക്ക് അയാൾ അയാൾക്ക് എങ്ങനെ ഇത്ര വരെ ഇതൊക്കെ എല്ലാം ഈ നമ്മുടെ ജനറേഷൻ വരെ
ആ എങ്ങനെയാണ് ഇതൊക്കെ കണക്ട് ചെയ്ത് പറയാൻ പറ്റിയെന്ന്?
അതെ.
അതാണ് ഈ ബൈബിളിൻ്റെ ഓതർ ഒരാളല്ല, പരിശുദ്ധാത്മാവാണ്.
പക്ഷെ അപ്പൊ പരിശുദ്ധമാർക്ക് ആരും കണ്ടിട്ടില്ലല്ലോ,
പരിശുദ്ധാത്മാവിനെ ആരും കണ്ടിട്ടില്ല. മറിയം മംഗളവാർത്ത സ്വീകരിക്കുമ്പോൾ, നസ്രത്തിലെ കൊച്ചു വീട്ടിൽ നിന്ന് മംഗളവാർത്ത സ്വീകരിക്കുമ്പോൾ
മാത്രമേ നമ്മള് പരിശുദ്ധമാരെ കണ്ടിട്ടുള്ളൂ.
അല്ല, അപ്പോൾ പരിശു അപ്പം ഈശോ പറയുന്നത് എന്താണ്? ദൈവം പറയുന്നത് എന്താ? മാലാഖ ഗബ്രിയേൽ മാലാഖ പറയുന്നത് എന്താ? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും.
ഉം.
ആ പരിശുദ്ധാത്മാവ് വന്നാൽ എല്ലാം അറിയാൻ പറ്റും.
അപ്പൊ അച്ഛ അപ്പൊ എനിക്ക് അച്ഛ ഇപ്പൊ എനിക്ക് ഇത് കുറെ ചോദ്യങ്ങളുണ്ട് പള്ളി ചെല്ലുമ്പോൾ ചിന്തിച്ചിരിക്കും.
ആ നീ ചോദിച്ചോ? ആ
ആ ഈ ഈ മാമോദീസ സ്വീകരിച്ചില്ലെങ്കിൽ ഇപ്പൊ കുറെ കുറെ ആൾക്കാർ, ഇപ്പൊ അച്ഛനെ പോലുള്ള വിശുദ്ധന്മാര് ജീവിതത്തിൽ ഇപ്പൊ അച്ഛൻ ചെറുപ്പത്തിൽ നുണ പറഞ്ഞ ഇപ്പൊ അച്ഛൻ അച്ഛനായി, അച്ഛൻ മാമോദീസായി, ഇപ്പൊ അത് സ്വർഗത്തിൽ പോകുമ്പോ അത് ഈശോ മാറ്റിയെടുക്കുവോ അല്ലെങ്കിൽ സ്റ്റില്ല് ഹിസ്റ്ററിയിൽ വെച്ചെടുക്കുവോ?
ഹിസ്റ്ററി എന്ത് നമ്മുടെ ഹിസ്റ്ററിയിൽ അത് കിടക്കുന്നാലും കുഴപ്പമില്ല.
നമ്മുടെ ഹിസ്റ്ററിയിൽ
അതായത് നമ്മുടെ എല്ലാ പാപങ്ങളും ഈശോ ഏറ്റെടുക്കല്ലേ.
അല്ല, അപ്പൊ ഡേ ഓഫ് ജഡ്ജ്മെന്റില് നമ്മുടെ നമ്മുടെ ബുക്കിൽ ഹിസ്റ്ററി നമ്മൾ തെറ്റ് ചെയ്ത് നല്ല ചെയ്ത് ഇത് തന്നെ ഉണ്ടാക്കി വന്നെങ്കിൽ നമ്മൾ മാമോദീസ കഴിഞ്ഞിട്ട്.
ആ ആ മാമോദിസായിലെ എല്ലാ പാപവും ജീവിതത്തിൽ അതുവരെയുള്ള എല്ലാ പാപവും ഇല്ലാതാക്കുകയാണ്, ഡിലീറ്റ് ചെയ്ത് കളയാണ്.
അപ്പൊ എൻ്റെ അപ്പൂപ്പൻ പറഞ്ഞ നുണയും മോഷ്ടികളും ചെറിയ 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 കള്ള ചെറിയ എന്താ കള്ളത്തരം അങ്ങനെ അത് അതൊക്കെ നോട്ട് ചെയ്യോ ബൈബിൾ നമ്മുടെ ഹിസ്റ്ററിയിൽ?
കള്ളത്തരങ്ങൾ ഹിസ്റ്ററിയിൽ നോട്ട് ചെയ്താൽ അതൊക്കെ ദൈവം ഈശോ മാച്ചു കളയല്ലേ.
അപ്പൊ ഇപ്പൊ ഞാൻ പറയട്ടെ,
പറഞ്ഞ ഫസ്റ്റ് ജോൺ വൺ സെവൻ ഏ അവിടെ പറയാണ്, അവൻ്റെ അവൻ്റെ രക്തം എല്ലാ പാപക്കറകളിൽ നിന്ന് നമ്മെ കഴുകി ശുദ്ധീകരിക്കുന്നു. അപ്പോഴോ ഇപ്പോൾ മോൻ്റെ ദേഹത്ത് അഴുക്കുണ്ട്, ഏ അത് കുളിച്ച് ഡേർട്ടുണ്ട്, ഏ കുളിച്ച് കഴിയുമ്പോൾ അഴുക്ക് പോവല്ലേ.
അഴുക്ക് ആ അങ്ങനെയാണ് നമ്മുടെ പാവങ്ങൾ ഈശോ.
അപ്പോൾ ആ നമ്മുടെ പാപങ്ങളൊക്കെ ഈശോ കഴുകിക്കളഞ്ഞു, അവൻ്റെ രക്തം പുരട്ടി.
അപ്പൊ ഈശോ വള്ളം.
അതെ, ഈശോ എല്ലാ പാപങ്ങളും കഴുകിക്കളഞ്ഞു.
അപ്പൊ നമ്മള് ഓ അപ്പൊ സോപ്പാരാ?
അപ്പോഴോ ഏ അവൻ അതാണ് ഈശോയുടെ രക്തമാണ് എല്ലാം കഴുകിക്കളയുന്നത്.
സോപ്പ് ഓ
മനസ്സിലായോ? ഇപ്പോൾ ഉദാഹരണം ഒരു വൂണ്ടുണ്ടായി വിചാരിക്കുക, ഒരു മുറിവുണ്ടായി, ആ മുറിയിൽ അഴുക്കൊക്കെ ഉണ്ട്.
ആ ആ
അപ്പോൾ ഡെറ്റോൾ ഉപയോഗിച്ച് അത് ക്ലീൻ ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ടാണ് മരുന്ന് വയ്ക്കുന്നത്.
ആ
ഇതുപോലെ എല്ലാ പാപക്കറകളും ഈശോ കഴുകിക്കളഞ്ഞു. എന്നിട്ട് ഈശോയുടെ സാന്നിധ്യം കൊണ്ട് നമ്മൾ നിറച്ച് ഈശോയുടെ മക്കളാക്കി മാറ്റി. അപ്പോൾ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരായി.
അപ്പൊ അച്ഛൻ, ഞാനിപ്പോ ഇപ്പൊ ഞാനൊരു ഏതൊരു ആർട്ടിക്കിൾ വായിക്കുമായിരുന്നു, the reasons why the reasons ഞാൻ ഗൂഗിളിൽ ഇപ്പോൾ എനിക്ക് ഗൂഗിൾ ഇങ്ങനെ ബുക്ക് വായിക്കാൻ നല്ല ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ആർട്ടിക്കിൾ ഞാൻ അപ്പം തന്നെ വായിക്കും.
ഉം. ഉം.
ഒരു ദിവസം ഞാൻ ആർട്ടിക്കിൾ വായിച്ചു കേട്ടോ, ഡസ് ട്രാൻസ്ജെൻഡർ ട്രാൻസ്ജെൻഡർ ഇല്ലേ, അതിനേക്കാളും എന്താ സംഭവം? പക്ഷെ ഞാൻ പറയുക, അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് ചോദിച്ചപ്പോൾ അമ്മ പറയും ആണും പെണ്ണും അല്ലാത്തൊരു ജീവി.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു ദൈവത്തിനെ വിശ്വസിക്കണവരാണോ ദൈവത്തിനെ വിശ്വസിക്കണവരോ?
ഉം.
അപ്പം അമ്മ ഒരു അച്ഛൻ്റെ അടുത്ത് ചോദിക്കുക,
<laughs> ആര് ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ് ട്രാൻസ്ജെൻഡർ?
ഈ ട്രാൻസ്ജെൻഡർ പറഞ്ഞ ഇങ്ങനെ ആണും പെണ്ണും അല്ലാത്തത്.
ആ
അത് അപ്പോൾ അവിടെ അപ്പോൾ അവർ ദൈവം ആ ദൈവം അവരുടെ പാപം ക്ഷമിക്കും, പക്ഷെ ദൈവം നമ്മളെ.
അങ്ങനെ ജനിച്ചത് അവരുടെ പാപം കൊണ്ടല്ലല്ലോ.
പക്ഷെ ഞാൻ ആർട്ടിക്കിൾ വായിച്ചിട്ടുണ്ട്, ഇപ്പൊ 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 ഒരാണ് പെണ്ണായി മാറി, പെണ്ണ് ഒരാണായി മാറി, ആ അതുപോലത്തെ പാവം ദൈവം മാറ്റി കളയോ?
ആ മോനെ, അത് ഇപ്പം ട്രാൻസ്ജെൻഡറായ ഒരാൾ ജനിച്ചത് ആ ജനിച്ച ആളുടെ പാപം കൊണ്ടല്ലല്ലോ.
അല്ല.
ഉദാഹരണമായിട്ട് യോഹന്നാൻ ഒമ്പതാം അധ്യായം, അതിന് മറുപടി അച്ഛൻ.